എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതുക്കോട് പുളിങ്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിപ്പോൾ രാമശ്ശേരി ഇഡ്ഡലി എന്നൊക്കെ നമ്മൾ പറയുന്നത് രാമശ്ശേരി എന്നുള്ള സ്ഥലത്തിൻ്റെ പേര് വെച്ചാണ്. അതുപോലെ ഇത് പുതുക്കോട് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ പ്രസാദമാണ് ഈ പുളിങ്കറി. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ പാലക്കാട്ടിലെ പുതുക്കോടുള്ള അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യമേ തന്നെ ആവശ്യം നമുക്കൊരു പച്ചരി എടുത്തിട്ട് ഒരു 1.25 ടേബിൾ സ്പൂൺ പച്ചരി എടുത്തതിന് ശേഷം അത് നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതീയിൽ വെച്ച് നല്ലപോലെ ഒന്ന് ചുവക്കെ വറുത്തെടുക്കണം. ഇതിന് പച്ചരി തന്നെ എടുക്കണം. വേറെ പുളിങ്കറിക്ക് നമ്മൾ പുഴുങ്ങലരിയോ ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവ 1/4 ടീസ്പൂൺ. ഉലുവ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അരി ഏകദേശം ഒരു പകുതി വറവാകുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഉലുവ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ സ്വാദ് തന്നെ മാറിപ്പോകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം വറ്റൽമുളക് 3 എണ്ണം ചേർത്തിട്ടുണ്ട് ഞാൻ. ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്കതൊന്ന് തണുത്ത ശേഷം നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള കായ്കറികൾ മത്തങ്ങ, കുമ്പളങ്ങ, ചേന, വാഴയ്ക്ക, ഇത് നാലും ചേർക്കാവുന്നതാണ്. ഞാൻ മത്തങ്ങയും കുമ്പളങ്ങയും മാത്രമേ ചേർക്കുന്നുള്ളൂ. വലിയ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് ആദ്യമേ തന്നെ കുറച്ചൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചൂടുവെള്ളത്തിൽ ഇതുപോലെ കുതിർത്ത് വെച്ച ശേഷം ഒരു 2-3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ നമുക്ക് ഈ പച്ചക്കറി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആദ്യം ഒന്ന് ഇതൊരു പകുതി വേവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് നമ്മളിപ്പം ചേനയും ഒന്നും ചേർക്കാത്തതുകൊണ്ട് നേരെ പുളിയിൽ തന്നെ വേണമെങ്കിൽ വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആ പൊടിച്ച പൊടി ഇതുപോലെ വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ആ പച്ചക്കറി വേവാനായിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതൊരു പകുതി വേവാകുമ്പോൾ നമുക്കതിലേക്ക് ഇപ്പോൾ പകുതി വേവായി കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഈ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2-3 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അത് പുളി പിഴിഞ്ഞ് ഒഴിക്കുക. എന്നിട്ട് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശർക്കര പൊടിച്ച പൊടിയാണ് ചേർത്തിരിക്കുന്നത്, 1 ടീസ്പൂൺ. നമുക്കെന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് 10 മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നമുക്കിതിലേക്ക് ഒരു തേങ്ങ 3 ടേബിൾ സ്പൂണും പച്ചമുളക് 2 എണ്ണവും ചേർത്തിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇത് പുളിയൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് കായ്കറികളൊക്കെ നല്ലപോലെ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് പരിപ്പാണ് ചേർക്കേണ്ടത്. പരിപ്പ് ഒരു കൈപ്പിടി അളവിൽ ഞാൻ പരിപ്പെടുത്തിട്ട് തോരപ്പരിപ്പെടുത്തിട്ട് അത് കുക്കറിൽ വെച്ച് 6ഓ 7ഓ വിസിൽ വെച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് 10 മിനിറ്റൊക്കെ കൂടുതലായിട്ട് ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് നമുക്ക് ഉടച്ച ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് അത് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇതൊന്ന് നല്ലപോലെ തിളച്ച് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പുളിങ്കറിക്ക് നല്ല രുചിയും നല്ലൊരു മണമാണ്. മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചോറുണ്ണാനായിട്ട് തോന്നും. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ തേങ്ങ ചേർത്ത ശേഷം നമുക്ക് മുമ്പ് തന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ പൊടി വെള്ളത്തിൽ കലക്കി വെച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പൊടി അങ്ങനെ തന്നെ വേണമെങ്കിൽ ഇട്ടും കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അവിടെ ഇവിടെയായിട്ട് കട്ട പിടിച്ച പോലെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് വെള്ളത്തിൽ കലക്കിയത്. അപ്പോൾ ഇതും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ പുതുക്കോട് പുളിങ്കറി, നവരാത്രി പുളിങ്കറി റെഡിയാവും. അത് നല്ലപോലെ തിളച്ച് വന്നു കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ട് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽ മുളക് രണ്ടോ മൂന്നോ, നമ്മൾ ആ ഞെട്ടിയോട് കൂടി തന്നെ മുഴുവനായിട്ടുള്ള മുളകാണ് ചേർക്കേണ്ടത് ഇതിലേക്ക്. അപ്പോൾ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും ചേർത്തിട്ട് ഇത് നമ്മുടെ പുളിങ്കറിയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പുതുക്കോടും പുളിങ്കറി, നവരാത്രി പുളിങ്കറി റെഡിയാവും. നിങ്ങളെല്ലാവരും തീർച്ചയായും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. ഇത് നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സ്വാദുള്ളൊരു ഒഴിച്ചു കറിയാണ്. വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. Thanks for watching.